ഇന്ന് രാവിലെ തന്നെ തോട്ടത്തിലിറങ്ങി അർക്കാക്കിരൺ പേരയിലെ ആദ്യം കണ്ട പേരക്കയും പറിച്ചു കഴിച്ച് ഇനി മറ്റെന്തെങ്കിലും ഫ്രൂട്ട് കിട്ടുമോ എന്നറിയാൻ തോട്ടം മുഴുവൻ പരതി നടക്കുന്നതിനിടയിൽ സന്തോഷം പകരുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതെന്താണെന്നറിയാമോ? ഇപ്പോഴും പല നഴ്സറിക്കാരും നമ്മളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു മരത്തിലെ കായയാണിത്. പിസ്തയുടെ ചെടിയെന്ന് വിശ്വസിച്ച് നമ്മളിൽ പലരും ഈ ഒരു ചെടി വാങ്ങി നട്ടിട്ടുമുണ്ടാവും. യഥാർത്ഥ പിസ്ത നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഒന്നല്ല. ഇത് മലബാർ ചെസ്നട്ട് എന്ന മരമാണ്. ഇതിന്റെ കായ നന്നായിട്ട് പാകമായി കഴിയുമ്പോൾ തനിയെ പൊട്ടി വരും. അതിനകത്തുള്ള പരിപ്പ് ഭക്ഷ്യയോഗ്യമായതാണ്. ഇതാണ് ഈ കായയുടെ അകത്തുള്ള പരിപ്പ്. ഇതിന്റെ പുറന്തൊലി കളഞ്ഞ് ഉള്ളിലുള്ള വെളുത്ത മാംസളമായ ഭാഗം നമുക്ക് കഴിക്കാൻ കഴിയും. പാകമാകാത്ത കശുവണ്ടി പരിപ്പിന്റെ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. കയ്യിൽ കിട്ടിയ മലബാർ ചെസ്നട്ടിന്റെ പരിപ്പും കഴിച്ച് തിരികെ നടക്കുന്നതിനിടയിൽ വീണ്ടും ഒരു അരസാബോയ് പഴം കൂടി കണ്ണിൽപ്പെട്ടു. നല്ല മഞ്ഞ നിറത്തിൽ പഴുത്ത് തൊടുത്ത് സുന്ദരനായി നിൽക്കുന്ന അരസാബോയ് പഴം കാണാൻ തന്നെ നല്ലൊരു ഐശ്വര്യമാണ്. പക്ഷെ പുളിയുള്ള പഴമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പഴം ഇഷ്ടമാവില്ല എന്നതാണ് സത്യം. എന്നാൽ ഇതിന്റെ ഹൃദ്യമായിട്ടുള്ള സുഗന്ധം ആരെയും ആകർഷിക്കുന്നതാണ്. എന്തായാലും ഇന്ന് കിട്ടിയ അരസാബോയ് പഴവുമായി നേരെ വീട്ടിലേക്ക് നടന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.